നിത്യമായും നമ്മുടെ ചാനൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട പ്രേക്ഷകരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നുകൂടി സിമ്പിളായി ഈ ഭാഷയെ ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന്. അവർക്കുള്ളൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ വളരെ ചെറിയ സമയമാണ് ഇതുള്ളത്. ഇത് കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത്ര സിമ്പിളായിരുന്നു അറബി ഭാഷ എന്ന്. എന്താണ് ആ ഒരു പോയിൻ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇംഗ്ലീഷ് നമ്മൾ സാധാരണ തുടക്കക്കാർ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ അവരറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് is, am, R എന്ന് പറയുന്നത്, അഥവാ ആണ്, ആകുന്നു എന്ന മലയാളത്തിൻ്റെ ശൈലി. ഓക്കെ ആണല്ലോ. ഹിന്ദിയിലാണ് ഹേ എന്നതിൻ്റെ ശൈലി. യഥാർത്ഥത്തിൽ ഇതിനെന്താണ് ഒരു സെൻറ്റൻസ് മേക്കിങ്ങിൽ അറബിയിൽ കൊണ്ടുവരിക എന്നറിയാത്തത് കൊണ്ട് പലപ്പോഴും നമ്മുടെ ആളുകൾ എന്താവില്ല, ഒരു സെൻറ്റൻസ് പറയാൻ പേടിക്കുകയാണ്, മടിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ പറയുന്നത് അറബി ഭാഷയിൽ അങ്ങനെ ഒന്നേ ഇല്ല എന്നതാണ്. ഇല്ലേ? ഇല്ല. അതെങ്ങനെ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ this is A pen, അത് അറബിയിലൊന്ന് പറഞ്ഞു നോക്കി, നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കി, this is A pen. അതല്ലെങ്കിൽ ഞാൻ പറയാം I am A teacher, ഞാനൊരു ടീച്ചറാണ്, ഇതൊരു പേനയാണ്, ഞങ്ങൾ സ്റ്റുഡൻ്റാണ്, ഞങ്ങൾ സ്റ്റുഡൻസാണ് എന്ന് പറയണം. ഈ മൂന്നിനെ ഒന്ന് നമുക്ക് അറബിയിലേക്കാക്കാം. അപ്പോൾ this is a pen എന്നിങ്ങനെ അറബി പറയാം. ഹാദാ ഗലം, ബസ്. ഹാദാ ഇത്, ഗലം. അപ്പോൾ എവിടെ ഈസ്, എവിടെ? ഇല്ല, ആവശ്യമില്ല. ഇത്ര സിമ്പിളാണ്. ഒരു നൗൺ പഠിച്ചാൽ തന്നെ നിങ്ങൾക്കൊരാശയം കിട്ടും, ഉണ്ടാക്കാൻ സാധിക്കുന്ന. അപ്പോൾ ഹാദാ ഗലം. രണ്ടാമത്തെ ഞാൻ പറഞ്ഞു ഞാൻ, അപ്പോൾ ആമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. ഇംഗ്ലീഷിൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു കൺഫ്യൂഷനാണെന്ന് വിചാരിച്ച് ഇങ്ങനെ ബാക്കിൽ നിൽക്കും. അറബിയിൽ അങ്ങനെ ഒന്നേ ഇല്ല. പിന്നെന്തിനാ കൺഫ്യൂഷൻ? അനാന്ന് പഠിച്ചാൽ മതി. അന മുദർരിസ്, അന മുഅല്ലിം. നിങ്ങളൊരു എഞ്ചിനീയറാ, പറഞ്ഞു നോക്കി. അന മുഹന്ദിസ്. ആ മുഹന്ദിസ് എന്ന വാക്ക് പഠിച്ചു വെച്ചാൽ മതി, അനയും പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട അവിടെ എന്താ ഉപയോഗിക്കേണ്ടതെന്ന്. ഓക്കെ, വേറൊരാളെ കുറിച്ചാണ് പറയുന്നത്, അവിടെ നിങ്ങൾക്ക് സംശയം വരില്ലേ? എൻത തബീബ്, നിങ്ങളൊരു ഡോക്ടറാണ്. ലേഡിയോടാകുമ്പോൾ ഇൻതി തബീബ്. ആ ഒരു വ്യത്യാസമാണ് അറബിയിലുള്ളത്. ലേഡീസ് ജെൻസ് വ്യത്യാസമുണ്ടാകും എന്നതല്ലാത്ത ഒന്നുമില്ല. അപ്പം ഞാൻ നിങ്ങളെക്കുറിച്ച് പറയാണ് ഇൻതി തബീബ. ഇനി ഇതിൻ്റെ തന്നെ മൂന്നാമത്തെ ഒന്ന് ഞാൻ പറഞ്ഞ എന്താണ്? ഞങ്ങൾ സ്റ്റുഡൻസാണ്. അവിടെയും നിങ്ങൾ ആറാണല്ലോ ചേർക്കേണ്ടത്. അപ്പോൾ അറബിയിൽ അങ്ങനത്തെ സംഗതി ഇല്ലാത്തതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. അഹ്നാ ഞങ്ങൾ, അത് പഠിച്ചാൽ മതി. അന ഞാൻ, അഹ്നാ ഞങ്ങൾ, അഹ്നാ തുല്ലാബ്, അഹ്നാ ഞങ്ങൾ, തുല്ലാബ് നേരത്തെ ഒരു മുദർരിസ് എന്ന് പറഞ്ഞല്ലോ, ടീച്ചർ, അതിനെ എന്താക്കുക? പ്ലൂറലാക്കുക എന്നത് മാത്രമാണ് അവിടെയുള്ളത്. അവിടെ നിങ്ങൾ ഇംഗ്ലീഷിലാകുമ്പോൾ എസ് കൊടുത്താൽ മതി. അറബിയിലാക്കുമ്പോൾ അതിൻ്റെ പ്ലൂറൽ, അത് ബഹുവചനത്തിൻ്റെ ഒരു മുദർരിസീൻ എന്നാകും. താലിബ് വിദ്യാർത്ഥി, തൊല്ലാബ് വിദ്യാർത്ഥികൾ. മനസ്സിലായോ? ഇത്രയും സിമ്പിളാണ് അറബി ഭാഷ. ഒരു പോയിന്റ് കൂടി, നിങ്ങൾ ഇത് ഇനി ഒരു ക്വസ്റ്റ്യൻ മോഡലാക്കുമ്പോൾ ഇംഗ്ലീഷിൻ്റെ നിയമങ്ങളൊക്കെയും ഈസിനെ തിരിച്ചിടണം. അങ്ങനെയുള്ള ഒരു ഈ സാധനം തന്നെ ഇല്ല, പിന്നെ എന്തിനാ തിരിച്ചിടേണ്ട ആവശ്യം? എൻത മുദരിസ്, അത്രയേ ഉള്ളൂ. എക്സ്പ്രഷൻ ഇൻത മുദരിസ് യാ സയ്യിദ്, സാർ നിങ്ങൾ ഒരു ടീച്ചറാണോ? ഇൻത തബീബ്, താങ്കൾ ഒരു ഡോക്ടറാണോ? ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ this is A pen എന്നതിന് അറബിയിൽ എന്ത് പറഞ്ഞു? ഹാദാ ഗലം. ക്വസ്റ്റ്യനും അത് തന്നെയാണ്. അതാ രസം, ഇത്ര സിമ്പിളാണ്. ക്വസ്റ്റ്യനും അത് ഹാദാ ഗലം, ചോദ്യം പോലെ ഒരു ഭാവത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയെടുത്താൽ മതി. ഈ ലളിതമായ ഭാഷ ഇത്ര സുന്ദരമായി പഠിക്കാൻ സാധിച്ചിട്ട് എന്തേ അതിൽ നിന്ന് നമ്മളൊക്കെ പുറകോട്ട് പോകുന്നു? ഇനിയും വൈകിക്കൂടാ. Arabic Uniയുടെ വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ ഇത്തരം സിമ്പിൾ ടെക്നിക്കുകളാണ് ഞാൻ ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 500 ചില്ലാനം ആൾക്കാർ പങ്കെടുക്കുന്ന വെള്ളിയാഴ്ചകളിലെ ക്യാമ്പിൽ, ഫ്രീ ക്യാമ്പിൽ മറക്കാതെ പങ്കെടുക്കുക. ശുക്രൻ, മഅസ്സലാമ.